പ്രജിതേ, ഈ അഹമ്മദാബാദ് വിമാന ദുരന്തം, അഹമ്മദാബാദ് വിമാന ദുരന്തത്തിനകത്ത് ഇപ്പോൾ രണ്ട് പൈലറ്റുമാർ തമ്മിൽ സംസാരിച്ചതിൻ്റെ ഓഡിയോ ആ പുറത്തു വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്, പുറത്തു വന്നു എന്ന് പറയുന്നു.
ഓഡിയോ ഒക്കെ കിട്ടിയിട്ടുണ്ട്, പുറത്തു വന്നു.
അപ്പോൾ അതിലെ ഒരു ദുരൂഹത, കുറച്ച് ദുരൂഹത അതിൽ ഒളിച്ച് കളിക്കുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച്?
ദുരൂഹത എന്ന് പറയുന്നത് ഇതിപ്പോൾ പുറത്തു വന്നത് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ട് പുറത്തു വന്നതാണ്.
ആ
അപ്പോൾ അതിലാണ് ഈ രണ്ട് പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണമുണ്ട്.
ആ
അവർ ഇങ്ങനെ സം സംസാരിക്കുന്നുണ്ട്. അതായത് ഒരു പൈലറ്റ് ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാണ് ഈ ഫ്യൂവൽ അങ്ങോട്ടേക്ക് പോകുന്ന എഞ്ചിനിലേക്ക് പോകുന്ന സ്വിച്ച് എന്തിനാണ് ഓഫ് ചെയ്തതെന്ന് പറയുമ്പോൾ അടുത്ത പൈലറ്റ് പറയുന്നത് അത് ഞാനല്ല ഓഫ് ചെയ്തത്.
ആ
അപ്പോൾ പിന്നെ അവിടെ ആര് വന്നു?
ആരാണ് അതിനിടയിൽ വന്നത്?
അതെ, ഇതിപ്പോൾ ഓഫ് ചെയ്യണമെങ്കിൽ അങ്ങനെ വെറുതെ അങ്ങ് കൈ തട്ടുമ്പോൾ ഓഫ് ചെയ്ത് പോകുന്ന അങ്ങനത്തെ ഒരു സ്വിച്ച് അല്ല ഈ ഫ്യൂവൽ എഞ്ചിനിലേക്ക് പോകുന്ന സ്വിച്ച് എന്ന് പറയുന്നത്.
ആ അതെ, ഫ്യൂവൽ പോകുന്ന, അതെ അതെ, വിമാനത്തിലേക്ക് പോകുന്നു, അതെ.
അതെ, അപ്പോൾ ഇരുന്നൂറ്റി അറുപത് പേരാണ് ഈ വിമാനാപകടത്തിൽ മരിച്ചതെന്ന് ഓർക്കണം.
തീർച്ചയായിട്ടും ചില്ലറയല്ല, ഇരുന്നൂറ്റി അറുപതാ.
ഇരുന്നൂറ്റി അറുപത് പേരുടെ ജീവൻ നഷ്ടമായ അപകടമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലാണ് ഇപ്പോൾ ഈ വിവരങ്ങളെല്ലാം പുറത്തു വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും
വിമാനത്തിൻ്റെ എഞ്ചിനിലേക്ക് ഇന്ധനത്തിൻ്റെ ഒഴുക്കിനെ നിയന്ത്രിക്കുന്ന സ്വിച്ചുകളാണ് നിന്നുപോയത്. രണ്ട് സ്വിച്ചും നിന്നുപോയി. ഒന്ന് ആലോചിച്ച് നോക്കുക, വിമാനത്തിൻ്റെ എഞ്ചിനിലേക്ക്, അതെ, വിമാനത്തിൻ്റെ എഞ്ചിനിലേക്കുള്ള ഇന്ധനത്തിൻ്റെ ഒഴുക്കിനെ നിയന്ത്രിക്കുന്ന സ്വിച്ച്, ആ സ്വിച്ചാണ് ഇതായിപ്പോയത്.
അതാണ് ഈ പൊങ്ങിയ വിമാനം സ്റ്റക്കായി പോയത്.
അപ്പോൾ ഇത് അപകട സമയത്ത് രണ്ട് സ്വിച്ചുകളും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഓഫായിരുന്നു എന്നാണ് പറയുന്നത്. ഈ വിമാനത്തിലെ എന്ന് പറഞ്ഞാൽ ഫ്യൂവൽ സ്വിച്ചുകൾ എന്ന് പറയുന്നത് വളരെ നിർണായകമായിട്ടുള്ള ഒന്നാണ്. അത് നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് അങ്ങ് കൈ തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഓഫായിപ്പോയി, അതല്ലെങ്കിൽ കാണാതെ അങ്ങോട്ട് ഓഫായിപ്പോയി, അറിയാതെ അങ്ങനെ ഒന്നും സംഭവിക്കില്ല.
അങ്ങനെയൊന്നും സംഭവിക്കില്ല.
കാരണം
വളരെ വളരെ നോർമൽ ബുദ്ധിയോടെ ചെയ്യുന്ന പണികളാണ് ഇതെല്ലാം,
ആ വളരെ നോർമൽ ബുദ്ധിയോടുള്ള വളരെ ജാഗ്രതയോടുകൂടി ചെയ്യുന്ന പണികളാണ്.
ജാഗ്രതയോടെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് എൻ്റെ ശരിക്കും പ്രയോഗം. അതെ,
അതെ, അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു കാര്യത്തിൽ ഒരു സ്വിച്ച് ഇവിടെ ഉണ്ടെങ്കിൽ വെറുതെ പോലും കൈ തട്ടരുത് എന്നുള്ളത് ഈ പൈലറ്റുമാർക്കൊക്കെ പഠിക്കുമ്പോഴേ കിട്ടുന്ന നിർദ്ദേശങ്ങളും പഠിപ്പിച്ചു വിടുന്നതുമല്ലേ?
തീർച്ചയായിട്ടും അവർക്ക് തൊഴിൽ ചെയ്യുന്ന, നിത്യം ചെയ്യുന്ന തൊഴിലല്ലേ,
അപ്പോൾ അവരൊരിക്കലും അത് ചെയ്യാനുള്ള സാധ്യത കുറവല്ലേ?
അറിയാതെ. ആ അതെ, അറിയാതെ ആരും ചെയ്യില്ല അല്ലേ?
സാധ്യത കുറവാണ്. അപ്പൊ എന്താണ്? അതെ, ഇവര് പോകുന്ന സ്വിച്ചല്ല.
കൈതട്ടിയൊന്നും പോകുന്ന സ്വിച്ചുമല്ല
അപ്പൊ ഈ രണ്ട് പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണം പുറത്തു വരുമ്പോൾ അവിടെ മറ്റാരോ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കണം.
ഇതിനിടയ്ക്ക് ആരോ.
ആരോ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയണം. ഈ ഈ പറയുന്നത് പോലെ വിമാന എഞ്ചിനുകൾ പ്രവർത്തിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇത് ഓൺ ചെയ്യണം, ഈ സ്വിച്ച് ഓൺ ചെയ്യണം. എഞ്ചിൻ പ്രവർത്തനം നിർത്തണമെങ്കിൽ ഇവ ഓഫ് ചെയ്യുകയും വേണം.
ഉം ശരിയാണ്.
അതാണ് വിമാനം പറന്നുയർന്ന് യാത്ര തുടരുന്നതിനിടെ അടിയന്തര സാഹചര്യം വന്ന് എഞ്ചിൻ നിലച്ചിട്ടുണ്ടെങ്കിൽ ഇവ ഓഫ് ചെയ്ത് പെട്ടെന്ന് ഓണാക്കും, അതായത് റീസ്റ്റാർട്ട് ചെയ്യും.
റീസ്റ്റാർട്ട് ചെയ്യാം.
അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്.
ആ ഇത് ഓഫ് ചെയ്ത് ഓണാക്കും.
അതെ, എന്നാൽ ഈ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പോ സംഭവിക്കുന്നതല്ല. ഇവ ഓഫാകുന്ന പക്ഷം അപ്പം തന്നെ എഞ്ചിന്റെ പ്രവർത്തനം നിലയ്ക്കും.
ഉം. തീർച്ചയായിട്ടും
ഓഫ് ഓൺ ആക്കിയാലാണ് എഞ്ചിന്റെ ഒഴുക്ക്, എഞ്ചിനിലേക്ക് ഇന്ധനം പോവുള്ളൂ പോവുള്ളൂ.
ഈ ഈ ഇന്ധനം പോകത്തുള്ളൂ.
പക്ഷെ ആ ഒരു സ്പോട്ടിൽ ആ സെക്കൻഡിൽ ഇതിന്റെ പ്രവർത്തനം നിലയ്ക്കുമെന്നാണ് പറയുന്നത്.
ഉം.
ഇത് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ എഞ്ചിൻ എഞ്ചിൻ അതൊരു സെക്കൻഡ് പോലും നിൽക്കില്ല, അപ്പം തന്നെ അത് നിലയ്ക്കും.
തീർച്ചയായിട്ടും ഇന്ധനം പോയില്ലെങ്കിൽ പിന്നെ എങ്ങനെ വണ്ടി ഇത് പോകുന്നത്? എഞ്ചിനാതെ. തീർച്ചയായിട്ടും. ഉം.
അപ്പൊ വിമാനങ്ങളിലെ മറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഓരോ സ്വിച്ചും നെട്ടും ബോൾട്ടും എല്ലാം ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് പ്രത്യേകം സ്വതന്ത്രമായിട്ടാണ് ഈ ഫ്യൂവൽ എഞ്ചിൻ സ്വിച്ച് ഉണ്ടാവുക.
ഉം, ഉം.
അങ്ങനെയാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്.
ഉം.
അപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ സാമാന്യ ബുദ്ധിയുള്ള ഒരു പൈലറ്റും അനാവശ്യമായിട്ട് ഈ സ്വിച്ച് ഓഫ് ചെയ്യേയില്ല, ചെയ്യില്ല.
ആരും ആരും തൊട്ട് കളിക്കത്തില്ല അതൊന്നും. അതെ, ഇന്ധനം എന്ന് പറയുന്നൊരു വലിയ സംഗതിയല്ലേ?
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ സ്വന്തം ജീവൻ കൂടി നഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ലേ?
തീർച്ചയായിട്ടും ഇന്ധനം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് പോലെയല്ലേ വണ്ടിയിലെ, അല്ലേ?
ബ്ലഡ് പോലെയാണ്. അതെ.
വണ്ടിയിലെ ഇന്ധനം പോലെ.
അപ്പോൾ ഈ വിമാനത്തിലെ എന്താണ് ഈ ഫ്യൂവൽ സ്വിച്ച് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. വിമാനത്തിലെ രണ്ട് എഞ്ചിനുകൾക്കും രണ്ട് ഫ്യൂവൽ സ്വിച്ചുകളുണ്ട്.
ഉം.
കോക്പിറ്റില് വിമാനത്തിന്റെ ത്രസ്റ്റ് നിയന്ത്രിക്കുന്ന ത്രോട്ടിൽ ലിവറിന്റെ സമീപത്തായിട്ടാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിന്റെ സ്ഥാനം മാറ്റിയാൽ ചെറിയ ഇളക്കങ്ങൾ മൂലമോ അറിയാതെ കൈ തട്ടിയോ സ്ഥാനം മാറാതിരിക്കാനുള്ള സംവിധാനം അവിടെയുണ്ട്.
തീർച്ചയായിട്ടും.
അങ്ങനെ മാറില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
ആ അത്രയും പറഞ്ഞ സംവിധാനം, ആ പറഞ്ഞ വാക്കുകളിൽ തന്നെ വിമാനത്തിന്റെ ട്രസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ?
ത്രസ്റ്റ് എന്ന് പറയുന്നത് ത്രസ്റ്റ്, അതായത് വിമാനത്തിന്റെ ത്രസ്റ്റ് നിയന്ത്രിക്കുന്ന ത്രോട്ടിൽ ലിവറിന്റെ അടുത്തായിട്ടാണ് ഈ സ്വിച്ച്.
ഉം, ഉം, ഉം. ത്രസ്റ്റ്, ത്രസ്റ്റ്, ആ ആ ഉം, ഉം.
ഇത് സ്വതന്ത്രമായി തന്നെ വേറിട്ട് നിൽക്കുന്ന ഒരു സംവിധാനമാണെന്നുള്ളത്, സ്വിച്ച് ആണെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും സ്വിച്ചാണ്, സ്വിച്ചാണ്. കൂട്ടത്തിൽ കൈതട്ടി പോകുന്നതല്ല.
അല്ല, അപ്പൊ ഇത് പ്രവർത്തിപ്പിക്കണമെന്നുണ്ടെങ്കിൽ പൈലറ്റ് ഈ സ്വിച്ച് മുകളിലേക്ക് വലിച്ച് മുന്നോട്ടോ പിന്നോട്ടോ മാറ്റണം.
ഉം, ഉം.
മനസ്സിലായോ? ഇതിങ്ങനെ വലിക്കുക, മുന്നോട്ടോ പിന്നോട്ടോ വലിക്കുക, അതെ, അങ്ങനെ മാറ്റേണ്ടി വരും.
നമ്മളെ ലിവർ പോലെ, നമ്മളെ ഗിയർ നമ്മൾ മാറ്റുന്ന പോലെ. ശരി,
അപ്പൊ വെറുതെ കൈതട്ടി അത് പോവില്ല എന്നുള്ളത് വ്യക്തമാണ്.
ഒരിക്കലും പോയില്ല. അത് അങ്ങനെ അനങ്ങ ഒരു വ്യക്തമായി ബലം പ്രയോഗിച്ചാലേ അനങ്ങുള്ളൂ.
അതെ. അപ്പോൾ ഈ പറയുന്നത് പോലെ മുന്നോട്ട് മാറ്റുമ്പോൾ റൺ പൊസിഷനിലും പിന്നോട്ട് മാറ്റുമ്പോൾ കട്ട് ഓഫ് പൊസിഷനിലും എത്തും. കട്ട് ഓഫ് പൊസിഷനിലെത്തി സ്വിച്ച് റിലീസ് ചെയ്താൽ എഞ്ചിൻ്റെ പ്രവർത്തനം പെട്ടെന്ന് നിലയ്ക്കും. അപ്പോൾ ഈ പറഞ്ഞ വിമാനം അഹമ്മദാബാദിൽ നിന്ന് തകർന്നു വീണ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനത്തിൻ്റെ കോക്പിറ്റിൽ ത്രോട്ടിൽ ലിവറിന് താഴെയായിട്ട് തന്നെയാണ് ഈ ഫ്യൂവൽ സ്വിച്ചുകൾ ഉള്ളത്. വിമാനത്തിലെ കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരമാണ് വിമാനം പറന്നുയർന്ന് സെക്കൻഡുകൾക്കകം ഈ സ്വിച്ച് ഓഫായത് സ്വിച്ച് ഓഫായത്.
ഈ ഫ്യൂവൽ പോകുന്ന സ്വിച്ച്
അപ്പോൾ റൺ പൊസിഷനിൽ നിന്ന് കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറ്റി. ഒരു സെക്കൻഡിന്റെ ഇടവേളയിലാണ് സ്വിച്ചുകൾ ഓഫായതെന്നും പറയുന്നു. ഇതോടെയാണ് എഞ്ചിനിലേക്കുള്ള പ്രവർത്തനമൊക്കെ
ഇന്ധനം പോകുന്നത് നിന്നുപോയി.
നിന്നുപോയത്. അപ്പൊ സ്വിച്ച് ഓഫായിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള പൈലറ്റുമാരിൽ ഒരാൾ എന്തിനാണ് ഇത് കട്ട് ഓഫ് ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇവരെ അറിയാതെ എങ്ങനെയാണ് ഈ സ്വിച്ച് ഓഫ് ആകുന്നത്?
തീർച്ചയായിട്ടും വിമാനം ഓടിക്കാൻ വന്ന് കയറുമ്പോൾ ആദ്യം നമ്മൾ നോക്കുന്ന ഫ്യൂവൽ സംവിധാനമാണ്. നമ്മൾ വണ്ടിയിൽ പെട്രോൾ ഉണ്ടോ എന്ന് നമ്മൾ നോക്കുമല്ലോ എന്ത് വന്നാലും.
അതെ, ഒരു ലക്ഷം ലിറ്റർ ഇന്ധനമാണ് ആ വിമാനത്തിൽ ഉണ്ടായിരുന്നത്.
അപ്പൊ ഇത് ഈ പോകുന്നത് ആ ആ കത്തിപ്പിടിച്ചതാലും ഉണ്ടായിരുന്ന സാധനം.
അതെ, അപ്പോ ഇതിപ്പോ ടേക്ക് ഓഫ് ചെയ്ത് ടേക്ക് ഓഫ് ചെയ്ത് സെക്കൻഡുകൾക്കകം ഉണ്ടായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ സ്വിച്ചുകൾ ഓൺ ചെയ്തെങ്കിൽ എഞ്ചിനുകൾ അപ്പോഴേക്കും ഓഫ് ആവുകയും തിരികെ പ്രവർത്തിച്ചു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, അതായത് സ്വിച്ച് ഓഫ് ആയിരുന്നത് ശ്രദ്ധയിൽപ്പെട്ട് അപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞില്ലേ, ഈ റീസ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ തന്നെ ഇതിന്റെ എഞ്ചിനുകളുടെ പ്രവർത്തനമൊക്കെ നിലയ്ക്കുകയും ഇത് അപകടത്തിൽപ്പെടുകയാണ് ചെയ്തത്.
തീർച്ചയായിട്ടും ആ ശരിയാണ്. അതിനിടയ്ക്ക് പോകാനുള്ള ഇന്ധനം പോയില്ല.
നിമിഷങ്ങൾ ആ ആ നിമിഷങ്ങൾക്കകമാണ് ഈ കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്.
റീസ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇന്ധനം വേണമല്ലോ. നേരത്തെ ഓഫ് ചെയ്യുമ്പോഴേ നേരത്തെ ഓഫ് ചെയ്യുന്ന സമയത്ത് പോവേണ്ട ഇന്ധനം പോയിട്ടില്ല. അതാണ് റീസ്റ്റാർട്ട് ചെയ്യാൻ ഊർജ്ജം വേണമല്ലോ. ആ ഊർജ്ജവും ഇല്ലാതെ പോയി.
അല്ല, അത് റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ടൈം പോലും അവിടെ കിട്ടുന്നില്ല. അത്രയും അത്രയും സെക്കൻഡുകൾക്കകം സംഭവിച്ചൊരു അപകടം എന്ന് വേണം പറയാൻ. അപ്പോൾ അപകടത്തിന്റെ കൃത്യമായ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ, അതായത് എ എ ഐ ബി, കൂടുതൽ അന്വേഷണം വേണമെന്നൊക്കെ ഈ റിപ്പോർട്ടിൽ പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിപ്പോ ഈ ദുരന്തം നടന്ന് ഒരു മാസമാകുന്ന സമയത്താണ് ഈ റിപ്പോർട്ട് പോലും വരുന്നത്. നമുക്ക് ഈ പറയുന്ന പോലെ പെട്ടെന്നൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളുടെയൊക്കെ ദുരന്തങ്ങളുടെ റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞാൽ നടക്കില്ല. കാരണം ഇതിന്റെ കാര്യങ്ങൾ കാര്യ കാരണ സഹിതം അതുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ നടത്തണം.
പെട്ടെന്ന് നടക്കില്ല. അല്ല, ബ്ലാക്ക് ബോക്സ് അല്ലേ, ബ്ലാക്ക് ബോക്സ് ഒക്കെ
മാത്രമല്ല ഇതിപ്പോ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു ഓഡിയോ റെക്കോർഡറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലാണ് ഈ റിപ്പോർട്ടൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്രാഥമിക റിപ്പോർട്ട് വരുമ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു വന്നത് കാര്യകാരണ സഹിതമല്ലാതെ ഇത്തരം കാര്യങ്ങൾ ഒരു റിപ്പോർട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് അതിൻ്റെതായ സമയമെടുക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മൾ അതിൽ കിടന്ന് ബലം പിടിച്ചിട്ട് നിർ നിർ പെട്ടെന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
പെട്ടെന്ന് വേണമെന്ന് നടക്കില്ല.
പിഴവുകൾ ഉണ്ടാവാൻ പാടില്ല. ഇത്തരം റിപ്പോർട്ടുകളിൽ പിഴവുകൾ ഉണ്ടാകാൻ പാടില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ അറുന്നൂറ് അടി ഉയരത്തിലെത്തിയപ്പോഴാണ് ഈ അപകടം നടക്കുന്നത്. എത്തിയപ്പോഴാണ് വിമാനത്തിന്റെ എഞ്ചിനുകൾ പ്രവർത്തിക്കുന്നില്ല എന്ന് തന്നെ ബോധ്യമാവുന്നത് അറുന്നൂറടി ഉയരത്തിലെത്തിയപ്പോൾ. അങ്ങനെ അങ്ങനെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ പറയുന്ന പോലെ അപകടത്തിൽപ്പെടുന്ന സമയത്ത് വിമാനത്തിലെ റാം എയർ ടർബൈൻ പ്രവർത്തിച്ചിരുന്നു എന്നുകൂടി കണ്ടെത്തുന്നുണ്ട്. വിമാനത്തിലെ വൈദ്യുതി ഹൈഡ്രോളിക് സംവിധാനങ്ങളൊക്കെയും നിശ്ചലമാകുന്ന സാഹചര്യത്തിലാണ് ഈ പറയുന്ന റാം എയർ ടർബൈൻ പ്രവർത്തിക്കുക എന്നാണ് പറയുന്നത്. ഒരേ സമയം രണ്ട് എഞ്ചിനുകൾ ഇങ്ങനെ പോകുന്നതിലെ ദുരൂഹത അത് നമ്മൾ ജാഗ്രതയോടുകൂടി തന്നെ നോക്കിക്കാണുക. രണ്ട് പൈലറ്റുമാർ സംസാരിക്കുന്നു, ഒരു പൈലറ്റ് ചോദിക്കുന്നു, ഒരു പൈലറ്റ് പറയുന്നു ഇത് ഞാനല്ല ഓഫ് ചെയ്തത്. അപ്പോൾ ആരാണ് ഓഫ് ചെയ്തത്?
അതിലേക്ക് കൂടുതൽ അന്വേഷണം വരണം.
ഇവർ ഈ ദുരന്തത്തിൽ ദുരന്തത്തിൽ മരിച്ച പൈലറ്റുമാരുടെ നേരത്തെയുള്ള സംഭാഷണമാണോ അതോ അതിനുശേഷം
ഇത് അതിൻ്റെ ഉള്ളിൽ വെച്ച് നടന്നിട്ടുള്ള സംഭാഷണത്തിന്റെ റെക്കോർഡാണ് ഈ കിട്ടിയത്.
നടന്ന ഈ സംഭാഷണം?
ആ റെക്കോർഡിലാണ് ഒരു പൈലറ്റ് ചോദിക്കുന്നത്, ഇതെങ്ങനെയാണ് ഈ ഇത് സ്വിച്ച് ഓഫ് ചെയ്തത് എന്തിനാണെന്നാണ്.
ഈ സ്വിച്ച് എങ്ങനെ ഓഫായി, ആര് ആര് ഓഫ് ചെയ്തു? ആ
ആര് ഓഫ് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ പറയാണ് ഞാനല്ല. അപ്പോൾ അവിടെ വേറെ ആര് വന്നു
ചിലപ്പോൾ അദ്ദേഹം കള്ളം പറഞ്ഞാണെങ്കിലും ഞാനല്ല.
നമുക്ക് പറയാൻ പറ്റില്ല ഇതിലെന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന്.
എന്തായാലും അവർ രണ്ടുപേരും രണ്ടുപേരും
പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ഈ പൈലറ്റുമാർ ഓഫ് ചെയ്യുക ചെയ്തു എന്ന് വിചാരിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, ഇവർ ഓഫ് ചെയ്തു എന്ന് പറയുമ്പോൾ ഇവരുടെ ജീവൻ കൂടി അപകടത്തിലാവുന്ന കാര്യമല്ലേ?
തീർച്ചയായിട്ടും അതാ ഞാൻ പറയുമ്പോൾ ഇവർ രണ്ടുപേരും ഇപ്പൊ ഇല്ലല്ലോ. ഈ സംസാരിക്കുന്നവര് ജീവനോടെ ഉണ്ടോ ഇപ്പൊ? ഇല്ലല്ലോ.
ഇല്ല.
ആ അവര് അത് അത് അവര്
അപ്പോൾ അവരടക്കമാണ് മരിച്ചത്. ആ അപകടത്തിൽ ആകെ ആ വിമാനത്തിൽ നിന്ന് ഒരാളാണ് രക്ഷപ്പെട്ടത്.
ഒരാളെ രക്ഷപ്പെട്ടെ, അതെ,
അപ്പൊ ഈ സ്വന്തം ജീവൻ പോലും പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലൊരു അപകടത്തിന് അവർ സാധ്യത കൊടുത്തു.
പണയപ്പെടുത്തി. അതുകൂടെ പണയല്ല, ബലി, അത് ബലി നൽകുന്ന പോലെയല്ലേ, സ്വന്തം ജീവനും കൂടെ പോവുക.
അതെ. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നത്. അപ്പൊ ഇവിടെ എന്തോ ദുരൂഹമായിട്ടുള്ള വളരെ സംഭവിക്കാത്ത കാര്യം സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചിരിക്കുന്നു.